Hi friends, Ridhus Vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്നിട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്ന ഒരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ അവിടെ കുറച്ച് ഒരു ചെറിയൊരു സബോള പോലെ ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് സബോളയും തക്കാളിയൊക്കെ എടുക്കുക. പിന്നെ ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാവുന്നുള്ള, കുറേ സമയമൊന്നും വേണ്ട. ഞാൻ സബോളയും തക്കാളിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ മുളക് പൊടിയൊക്കെ എടുക്കുക. തക്കാളി സബോളയൊക്കെ എടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. വെള്ളം തീരെ ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഇതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാണ്ട് ഇത് അരച്ചെടുക്കുക. ഇനി അതിലേക്ക് കടുകും മുളകൊക്കെ ഒന്ന് കാച്ചി ഒഴിച്ചു കൊടുക്കുക. വേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇട്ട് കൊടുത്താൽ അതിൻ്റെ മണമൊക്കെ വരുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇല്ലാതില്ലാത്തതുകൊണ്ട് വേപ്പില ഇട്ടില്ല എന്നുള്ളൂ. വേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് പോരെങ്കിൽ നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇതിന് ചപ്പാത്തിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിലേക്കൊക്കെ കഴിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്തോളൂ, അതുപോലെ തന്നെ കമൻറ്റും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Thank you, bye.